ഞാനിന്ന് പറയാൻ പോകുന്നത് ഞാൻ കണ്ട ആദ്യത്തെ ജനനം, അതിനെ പറ്റിയാണ് കേട്ടോ. ഞാൻ ചെറുപ്പത്തിലാണ്, ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ അതിലേതിലോ ഒന്നിലാണ് ഞാൻ പഠിക്കുന്നത്. ചെറിയ കുട്ടിയാണ് ഞാൻ. അപ്പോൾ ഞാനന്ന് കുറച്ച് നേരം വൈകിട്ടാണ് എണീറ്റത്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഷൊർണൂർ ഗണേശഗിരിയിലാണ്, അച്ഛൻ്റെ റെയിൽവേ ക്വാർട്ടേഴ്സിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പം ഞങ്ങളുടെ ഏറ്റവും തലയ്ക്കത്തെ റൂമായിരുന്നു ഞങ്ങളുടേത്. അതുകൊണ്ട് തന്നെ ആ തലയ്ക്കൽ ആ ഭാഗം മൊത്തം അച്ഛൻ വളച്ച് കെട്ടിയിരുന്നു. പച്ചക്കറികളും വാഴകളും തെങ്ങ്, ഒരു തെങ്ങും തൈയും ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ അതിൽ ഒരു കൃഷിത്തോട്ടം തന്നെയായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ഭയങ്കര കൃഷീനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എല്ലാ സാധനങ്ങളും അവരവിടെ കൃഷി ചെയ്തിരുന്നു. ചോളം, വെണ്ടയ്ക്ക, വഴുതനങ്ങ, പിന്നെ പയറ്, പിന്നെ കാച്ചിൽ, അങ്ങനെ കുറേ കാവത്തും പിന്നെ തൊപ്പക്കിഴങ്ങ്, അങ്ങനെ കുറേ ചേമ്പ്, ചേന, എല്ലാ സാധനങ്ങളും അവിടെ. വാഴ ആണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പല ഇനത്തിലുള്ള വാഴകളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ ഞാനന്ന് കുറച്ച് നേരം വൈകിട്ടാണ് എണീറ്റത്. അപ്പോൾ ഞാനിങ്ങനെ പല്ല് തേക്കുകയാണ്. പല്ല് തേക്കണ സമയത്ത് പെട്ടെന്ന് ഞങ്ങളുടെ ഒരു പശു ഉണ്ടായിരുന്നു. പശുവിനെ അവിടെ കെട്ടിയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ പശുവിൻ്റെ പശു മൂത്രം ഒഴിക്കുന്ന അതിൽ കൂടെ ഒരു കാലിങ്ങനെ വരുന്നതായിട്ടാണ് ഞാൻ, ചെറിയൊരു കാലാണ് വരുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ആകെ പേടിച്ചു പോയി. പേടിച്ച് ഞാൻ അലറി വിളിച്ചോടുകയാണ്, അമ്മേ പശുവിൻ്റെ ബാക്കിൽ നിന്ന് ഒരു കാല് വരുന്നേന്ന് പറഞ്ഞിട്ടാണ് ഓടുന്നത്. ഓടി ഞെട്ടൽ ഞെട്ടിപ്പിടഞ്ഞിട്ട് ഓടുകയാണ് നമ്മുടെ അടുത്തേക്ക്. ഇത് കേൾക്കേണ്ട താമസം അമ്മയും ചേച്ചിയും കൂടി ഓടി വന്നു. ഓടി വന്നപ്പോഴാണ് നോക്കുന്ന നോക്കുമ്പോൾ കാണുന്നത് ഒരു കുഞ്ഞു പശുക്കുട്ടി താഴെ എത്തിയിരുന്നു. അപ്പോഴാണ് പശു പ്രസവിച്ചതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഞാൻ കണ്ട ആദ്യത്തെ ജനനമായിരുന്നു അത്.